മലപ്പുറം നഗരസഭയിലെ അറുപത് വയസ്സ് പിന്നിട്ടവർക്കെല്ലാം വയനാട്ടിലേക്ക് ഒരു ഉല്ലാസയാത്ര.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം നഗരസഭയിൽ താമസക്കാരായ അറുപത് വയസ്സ് പിന്നിട്ട എല്ലാവർക്കും വയനാട്ടിലേക്ക് ഒരു ഉല്ലാസയാത്ര ഒരുക്കുന്നു. പൂർണ്ണമായും സൗജന്യമായുള്ള ഈ യാത്ര അടുത്ത മാസം പകുതിയോടെ ആയിരിക്കുമെന്ന് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു.
മലപ്പുറം നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വരുന്ന സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഒരു ബൃഹത്തായിട്ടുള്ള വയോജനക്ഷേമ പദ്ധതി നടപ്പിലാക്കുകയാണ്. അഥവാ നഗരസഭാ പ്രദേശത്തെ അറുപത് വയസ്സ് പൂർത്തിയായ മുഴുവൻ ആ, ആ, മുതിർന്നവരായിട്ടുള്ള നമ്മുടെ വല്യമ്മമാർ, വല്യപ്പമാർ എന്ന് പറഞ്ഞുകൂടാ, പുതിയ കാലഘട്ടത്തിന്റെ പ്രായക്രമം അനുസരിച്ച്, പക്ഷേ അറുപത് വയസ്സ് കഴിഞ്ഞ നമ്മുടെ സഹോദരി സഹോദരന്മാരെ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ആ, വയോജന ആ, ടൂർ പരിപാടി സംഘടിപ്പിക്കുകയാണ്. വയനാട് ജില്ലയിലെ പൂക്കോട് തടാകം, കാരാപ്പുഴ ഡാം എന്നീ സൈറ്റുകളിലേക്ക് ആ, മുഴുവൻ സജ്ജീകരണങ്ങളും നഗരസഭ നൽകിക്കൊണ്ട് പൂർണ്ണമായും ഭക്ഷണവും അതുമായി ബന്ധപ്പെട്ട യാത്രയും മറ്റു മ- ബ- യാത്രയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നഗരസഭ നിർവഹിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്, വിഭാവനം ചെയ്യുന്നത്, നമ്മുടെ വീടിനകത്തിരിക്കുന്ന മുതിർന്ന ആളുകളെ ആ, പുറം ലോകത്ത് അവരുടെ സമപ്രായക്കാരായിട്ടുള്ള ആളുകളോടൊപ്പം ഒന്ന് കൊണ്ടുപോയി മാനസികമായും ശാരീരികമായിട്ടുമൊക്കെ ഒരു ഉല്ലാസവും ആയാസവും അവർക്ക് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ പദ്ധതി തുടക്കം കുറിച്ചതിനെ തുടർന്ന് വരും വർഷങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയാവുന്ന രീതിയിലാണ് നഗരസഭ പദ്ധതി നടപ്പിലാക്കുന്നത്. എത്ര ആളുകൾ, അഥവാ സാമ്പത്തിക മാനദണ്ഡമില്ല, A P L B P L മാനദണ്ഡമില്ല, അറുപത് വയസ്സ് പ്രായമായ എത്ര പേർ സന്നദ്ധമായി മുന്നോട്ട് വരുന്നോ അത്രയും പേരെയാണ് നഗരസഭ ഈ പദ്ധതി മുഖാന്തരം ഈ യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.